നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയുടെ part three plus two S C R T ആണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് സോഷ്യൽ റിഫോംസ് അഥവാ സാമൂഹ്യ പരിഷ്കരണം അല്ലെങ്കിൽ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്ഥാപിച്ച കേരളത്തിലെ പ്രധാനപ്പെട്ട ആൾക്കാരെ പറ്റിയിട്ട് എപ്പോഴും ചോദിക്കാറില്ലേ, അവരെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ശ്രീനാരായണ ഗുരു അങ്ങനെയുള്ള എല്ലാ ആൾക്കാരുടെയും ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സ്ട്രഗിൾ ഫോർ ഡെമോക്രാറ്റിക് സൊസൈറ്റി, അതായത് ഒരു ജനാധിപത്യ സമൂഹത്തിനായുള്ള പോരാട്ടം. നമ്മൾ കുറേയൊക്കെ കലാപങ്ങൾ പഠിച്ചു, അതുപോലെ തന്നെ മറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ചാന്നാർ കലാപം, അതുപോലെ വൈക്കം സത്യാഗ്രഹം, അതുപോലെ ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങുന്ന കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠമാണ്, എസ് സി ആർ ടി ആയതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക. ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് സോഷ്യൽ റിഫോം അഥവാ സാമൂഹ്യ പരിഷ്കരണത്തെ പറ്റിയിട്ടാണ്. ശ്രദ്ധിച്ചോളൂ. പത്തൊൻപതാം നൂറ്റാണ്ടിലെ കേരള സമൂഹം നിരവധി മതപരമായ അന്ധവിശ്വാസങ്ങൾക്കും സാമൂഹ്യ അസമത്വത്തിനും സാക്ഷ്യം വഹിച്ചു. ഫ്യൂഡൽ നാടുവാഴികളുടെ അടിച്ചമർത്തൽ ഭരണവും സവർണ ഹിന്ദുക്കൾ ആധിപത്യം സ്ഥാപിച്ച ജാതി വ്യവസ്ഥയും താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി മാറ്റി. പെൺകുട്ടികൾ പ്രായപൂർത്തിയാക ആകുന്ന സമയത്തും വിവാഹം, ഗർഭം, മരണം തുടങ്ങിയ അവസരങ്ങളിലും യുക്തിരഹിതവും ബുദ്ധിശൂന്യമായ ആചാരങ്ങൾ അനുഷ്ഠിക്കപ്പെട്ടിരുന്നു. കേരളത്തിൽ ഉടനീളം നിലനിന്ന മറ്റൊരു ചൂഷണ വ്യവസ്ഥ എന്തായിരുന്നു? അടിമത്തമായിരുന്നു, അല്ലെ? അപ്പം പെൺകുട്ടികൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ, അടിമത്തമൊക്കെ അന്ന് കേരളത്തിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നേരിട്ടിരുന്ന പ്രധാന പ്രശ്നങ്ങളായിരുന്നു. ഈ ഫ്യൂഡൽ സംസ്കാരത്തിനെതിരെയാണ് കേരളത്തിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടുകളിൽ പ്രക്ഷോഭം ആരംഭിച്ചത്. ആര്യ സമാജം, തിയോസോഫിക്കൽ സൊസൈറ്റി തുടങ്ങിയ അഖിലേന്ത്യാ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിൽ ശാഖയുണ്ടായിരുന്നെങ്കിലും അവയ്ക്ക് പരിമിതമായ സ്വാധീനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രാദേശികമായി രൂപം കൊണ്ട പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ് പ്രധാനമായും കേരളത്തിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തിയത്. പ്രധാന സാമൂഹിക പരിഷ്കർത്താക്കളെക്കുറിച്ചും അവരുടെ സംഭാവനകളെക്കുറിച്ചും നമ്മൾ പറയുന്നു. അപ്പം ഇന്ത്യയുടനീളം എന്തുണ്ടായിരുന്നു? ആര്യ സമാജം, തിയോസഫിക്കൽ സൊസൈറ്റി ഒക്കെ അന്ന് കയറി വരുന്ന ഒരു സമയമാണ് പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടിൽ. എന്നാൽ അതിൻ്റെ ശാഖകൾ കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിലും അത്ര എന്താണ് ആക്റ്റീവായിട്ട് നടന്നിരുന്നില്ല അതിൻ്റെ ഒന്നും കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ മാത്രമായിട്ട് ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കൾ വരികയും അവർ ഒരുപാട് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അടിമത്തത്തിനെതിരെ, പെൺകുട്ടികളുടെ പ്രശ്നങ്ങൾക്കെതിരെ, ജാതി വ്യവസ്ഥക്കെതിരെ, അങ്ങനെ പലതരത്തിലും സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിടത്തേക്ക് സാമൂഹ്യ പരിഷ്കർത്താക്കളായിട്ടുള്ള പല ആൾക്കാരും വരികയും പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുകയൊക്കെ ചെയ്തു. അത് ആരൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ആളാണ് വൈകുണ്ഠ സ്വാമികൾ. അത് എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. വൈകുണ്ഠ സ്വാമികൾ. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ പേര് സമത്വ സമാജം. എന്താണ് സമത്വ സമാജം എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. പ്രസിദ്ധീകരണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രധാന പ്രസിദ്ധീകരണങ്ങളാണ് അഖിലത്തിരട്ട്, അരുൾനൂൽ. എന്താണ് അഖിലത്തിരട്ട് അരുൾനൂൽ എന്നറിയപ്പെടുന്ന പ്രസിദ്ധീകരണങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെതാണ്. എന്തൊക്കെ പരിഷ്കരണങ്ങളാണ് അദ്ദേഹം നടപ്പിലാക്കിയത്? ആ ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ഇദ്ദേഹമാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അദ്ദേഹത്തിന്റെ ധാർമ്മിക വിശ്വാസ വ്യവസ്ഥ അയ്യാവഴി എന്നറിയപ്പെട്ടു. അപ്പൊ ഇതും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അദ്ദേഹത്തിന്റെ വിശ്വാസ വ്യവസ്ഥയാണ് അയ്യാവഴി എന്നറിയപ്പെട്ടത്. അതുപോലെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ ദക്ഷിണേന്ത്യയിൽ, സൗത്ത് ഇന്ത്യയിൽ ആദ്യം നടത്തിയ ആളാണ് വൈകുണ്ഠസ്വാമികൾ. ഒരു തരത്തിലുള്ള വിവേചനങ്ങളില്ലാതെ എല്ലാവരെയും സമത്വത്തിനാ സമത്വത്തിനായി അദ്ദേഹം നിലകൊണ്ടു. അപ്പോൾ വിവേചനങ്ങളൊന്നും ഇല്ലാതെ, മതത്തിൻ്റെയോ പെണ്ണെന്നോ ആണെന്നോ വ്യത്യാസം ഇല്ലാതെ എല്ലാ പേരുടെയും സമത്വത്തിനായി നിലകൊണ്ട ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ആര്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ നമുക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, പ്രസ്ഥാനം സമത്വ സമാജം സ്ഥാപിച്ചതാര്? വൈകുണ്ഠസ്വാമികൾ. അഖിലത്തിരട്ട് അരുൾനൂൽ എന്ന പ്രസ്ഥാ പ്രസിദ്ധീകരണങ്ങൾ ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടേതാണ്. ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അതുപോലെ അയ്യാ വഴി എന്ന വിശ്വാസ വ്യവസ്ഥ സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് എപ്പോഴും ചോദിക്കുന്നതാണ്, പഠിച്ചു വെക്കുക. രണ്ടാമത്തെ ആളാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. നമുക്കറിയാം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പിയുടെ സ്ഥാപകനാണ് അദ്ദേഹം. പ്രസിദ്ധീകരണങ്ങൾ ആത്മ ഉപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരി, ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ശിവശതകം, നവമഞ്ചരിയൊക്കെ അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് കൊണ്ടുവന്നത്? അന്ധവിശ്വാസങ്ങൾ, ജാതി വിവേചനങ്ങൾ എന്നിവയുടെ ഉച്ചാടനത്തിനായി നിലകൊണ്ടു. പാശ്ചാത്യ വിദ്യാഭ്യാസം, വാണിജ്യ വ്യവസായ സംരംഭങ്ങൾ എന്നിവ ഏറ്റെടുക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത് അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വചനമായിരുന്നു. യാഥാസ്ഥിതിക ജനവിഭാഗത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തി. അന്ന് എന്താണ്, പൂജിക്കാനുള്ള സ്വാതന്ത്ര്യം താഴെ തട്ടിലുള്ള ജനങ്ങൾക്കില്ലായിരുന്നു അല്ലെ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അപ്പൊ ഇത്രയും ധർമ്മപരിപാലന യോഗം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ഒന്ന് നോക്കി വെച്ചേക്കാം. അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ. ഇത്രയും കാര്യങ്ങളാണ് എപ്പോഴും ചോദിക്കുന്നത്. മൂന്നാമത്തെ ആളാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? പ്രാചീന മലയാളം, ആദിഭാഷ, വേദാധികാര നിരൂപണം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളാണ്. ഇനി അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ്? ജാതി വ്യവസ്ഥയെയും യുക്തിരഹിതമായ സാമൂഹിക ആചാരങ്ങളെയും അദ്ദേഹവും എതിർത്തു. അതുപോലെ മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ഒരുപാട് വിലയേറിയ സംഭാവനകളൊക്കെ നൽകി. വേദങ്ങളിൽ ബ്രാഹ്മണർക്കുണ്ടായ കുത്തക ആധിപത്യത്തെ അദ്ദേഹം വെല്ലുവിളിച്ചു. ഇപ്പം അന്നൊക്കെ വേദങ്ങൾ വായിക്കാനും കേൾക്കാനുമുള്ള സ്വാതന്ത്ര്യം ആർക്ക് മാത്രം? ബ്രാഹ്മണർക്ക് മാത്രമായിരുന്നു. അങ്ങനെ കുത്തകയായിട്ട് അവർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതിനെ അദ്ദേഹം വെല്ലുവിളിച്ചിരുന്നു. ആര്? ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം, ആദിഭാഷ, പ്രാചീന മലയാളം എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളാണ്. നെക്സ്റ്റ് ആളാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്.
അദ്ദേഹം സ്ഥാപിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന യോഗം. അയ്യങ്കാളിയുടെ പ്രസ്ഥാനം സാധുജന പരിപാലന യോഗം. പരിഷ്കാരങ്ങൾ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുന്നതുൾപ്പെടെയുള്ള പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനും വേണ്ടി നിലകൊണ്ടു. അപ്പൊ പൊതുനിരത്ത് പണ്ട് ആൾക്കാർ താഴ്ന്ന ജാതിക്കാർക്ക് നടക്കാൻ പറ്റില്ല അല്ലേ, അതുകൊണ്ട് സ്കൂളിൽ പഠിക്കാനുള്ള അർഹതയും ഇല്ല. അപ്പൊ അതെല്ലാം വേണമെന്നുള്ള അങ്ങനെ പൗരാവകാശങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് നിലകൊണ്ട ആളായിരുന്നു ആര്? അയ്യങ്കാളി. അതുപോലെ ജാതി വ്യവസ്ഥയെ എതിർത്തു. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവിദ്യാഭ്യാസം ലഭ്യമാകുന്നതിന് വേണ്ടി തൊഴിലാളി സമരം നയിക്കുകയും ചെയ്ത ആളാണ് അയ്യങ്കാളി. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കെതിരായി കല്ലുമാല സമരം, അതെപ്പോഴും ചോദിക്കാറുണ്ട്, കല്ലുമാല സമരം സംഘടിപ്പിച്ചത് ആരാണ്? അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന യോഗത്തിന്റെ സ്ഥാപകനും ആരാണ്? അയ്യങ്കാളിയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമാണ് സാധുജന പരിപാലന യോഗം. നെക്സ്റ്റ് ആള് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ. പ്രസിദ്ധീകരണങ്ങൾ ഒന്ന് സ്വദേശാഭിമാനി, കെ രാമകൃഷ്ണപിള്ള പത്രാധിപരായിട്ടുള്ള സ്വദേശാഭിമാനിയിൽ അൽ ഇസ്ലാം, അതൊരു അറബി മലയാളം മാസികയായിരുന്നു, അത് അദ്ദേഹത്തിന്റെ ഒരു പ്രസിദ്ധീകരണമാണ്. അപ്പം കെ രാമകൃഷ്ണപിള്ളയുടെ സ്വദേശാഭിമാനിയിൽ അൽ ഇസ്ലാം എന്ന അറബി മലയാളം മാസികയുടെ കർത്താവായിരുന്നു ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. പരിഷ്കാരങ്ങൾ ഇസ്ലാമികമല്ലാത്ത എല്ലാ ആചാരങ്ങളെയും ഉപേക്ഷിക്കാൻ അദ്ദേഹം മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്തു. പാശ്ചാത്യ വിദ്യാഭ്യാസം നേടാനും ആധുനിക പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കാനും മുസ്ലിങ്ങളെ ഉപദേശിക്കുകയും ചെയ്തത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി ആയിരുന്നു. നെക്സ്റ്റ് വാഗ്ഭടാനന്ദനാണ്. അദ്ദേഹത്തിന്റെ പ്രസ്ഥാനം ആത്മവിദ്യാ സംഘം. വാഗ്ഭടാനന്ദന്റെ പ്രസ്ഥാനമാണ് ആത്മവിദ്യാ സംഘം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങൾ അഭിനവ കേരളം എന്ന മാസികയും ആത്മവിദ്യാ കാഹളം എന്ന പത്രികയും അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളാണ്. അഭിനവ കേരളം മാസികയും ആത്മവിദ്യാ കാഹളം, അഭിനവ കേരളമൊക്കെ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അദ്ദേഹം ആരുടെയാണത്? വാഗ്ഭടാനന്ദന്റെ മാസികയാണ്. ഇനി പരിഷ്കാരങ്ങൾ എന്തൊക്കെ കൊണ്ടുവന്നു? താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനുള്ള അവകാശത്തെ അദ്ദേഹം പിന്തുണച്ചു. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തത് അദ്ദേഹമാണ്. യുക്തിചിന്തയും വിമർശന ചിന്തയും പ്രോത്സാഹിപ്പിച്ചതും അദ്ദേഹമാണ്. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്ന പോയിന്റ്സ് ആണ്. അതുകൊണ്ട് ഒന്നും വിട്ട് കളയാതെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് മാർ കുര്യാക്കോസ് ഏലിയറ ഏലിയാസ് ചാവറയച്ചൻ അല്ലേ? ഏലിയാസ് ചാവറയച്ചൻ്റെ കാര്യം. പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാ? ആത്മാനുതാപം, ഇടയ നാടകങ്ങൾ, ധ്യാനസല്ലാപം, നാലാ നാലാഗമങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണങ്ങളാണ്. പരിഷ്കാരങ്ങൾ എന്തൊക്കെയാ? മധ്യ കേരളത്തിൽ അദ്ദേഹം നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. സമൂഹത്തിലെ ദരിദ്രർക്കും വാർദ്ധക്യം ബാധിച്ചവർക്കുമായി അനാഥാലയങ്ങൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കോട്ടയത്തെ മാന്നാനത്തൊരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചു. അപ്പൊ ഇതെപ്പോഴും പഠിച്ചു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ കോട്ടയത്തെ മാന്നാനത്ത് ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചത് മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണങ്ങളും നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് ആളാണ് വി ടി ഭട്ടതിരിപ്പാട്. പ്രസിദ്ധീകരണം, പ്രധാനപ്പെട്ട പ്രസിദ്ധീകരണമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങൾ നമ്പൂതിരി സ്ത്രീകളോടുള്ള, പ്രത്യേകിച്ച് വിധവകളോടുള്ള ദ്രോഹപരമായ പെരുമാറ്റങ്ങളെ നിന്ദിച്ചു. സ്ത്രീധന സമ്പ്രദായത്തെയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ പ്രായമേറിയ പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതിയെയും ചെറുത്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ് വി ടി ഭട്ടതിരിപ്പാട്. അപ്പൊ ഇത്രയും പേരുടെ കാര്യമാണ് S C R T plus two ലെവലിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ കേരളത്തിലെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം പി എസ് സി എപ്പോഴും ചോദിക്കുന്ന പോയിന്റ്സുമാണ്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു, നോട്ട് ചെയ്യുക. നോക്കാം, ഇവർക്ക് പുറമെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന മറ്റനേകം പരിഷ്കർത്താക്കളും സമൂഹത്തിൽ നിലനിന്നിരുന്ന പരമ്പരാഗത ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായി പോരാടി. സഹോദരൻ അയ്യപ്പൻ, പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, മന്നത്ത് പത്മനാഭൻ, സയ്യിദ് സനഹുള്ള മക്തിതങ്ങൾ, കുമാരനാശാൻ, സി കേശവൻ തുടങ്ങിയവർ അവരിൽ ചിലരാണ്. സ്ത്രീ പരിഷ്കർത്താക്കളായ പാർവതി നെന്മിനി മംഗലം, ആര്യ പള്ളം, ശാരദ അമ്മാൾ, കെ സി നാരായണിയമ്മ, കാളിക്കുട്ടി ആശാത്തി തുടങ്ങിയവർ സ്ത്രീകളുടെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനുമായി നിലകൊണ്ടു. അങ്ങനെ പത്തൊൻപത് ഇരുപത് നൂറ്റാണ്ടുകളിൽ കേരള സമൂഹത്തിൽ നിലനിന്ന പ്രസക്തമായ നിരവധി പ്രശ്നങ്ങളെ സാമൂഹിക പരിഷ്കർത്താക്കൾ അഭിസംബോധന ചെയ്തു. അപ്പം പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇവരുടെ ഇവര് മുന്നോട്ട് വെച്ചിരുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നു? ജാതി വിലക്കുകൾ ഉച്ചാടനം ചെയ്യുക, വിദ്യാഭ്യാസം വ്യാപിക്കുക, സ്ത്രീ ശാക്തീകരണം കൊണ്ടുവരിക, സാമൂഹ്യ നീതി ഉറപ്പാക്കുക, അധ്വാന വർഗത്തിന് ഉന്നമനം, അതുപോലെ യുക്തിചിന്തയും വിമർശന ബുദ്ധിയും കൊണ്ടുവരിക, പൊതു ഇടങ്ങൾ എല്ലാവർക്കും ഒരു ഒരുപോലെ ഉറപ്പാക്കുക. ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും ഒരുപോലെ പ്രവർത്തിച്ചത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് സ്ട്രഗിൾ ഫോർ ഡെമോക്രാറ്റിക് സൊസൈറ്റി, ഒരു ജനാധിപത്യ സമൂഹത്തിനായിട്ട് പോരാടിയിട്ടുള്ള കാര്യങ്ങൾ. അതായത് ജനാധിപത്യ സമൂഹം എല്ലാവർക്കും ഒരുപോലെ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പോരാട്ടങ്ങളാണ് കേരളത്തിൽ നടന്നത്. അപ്പൊ സാമൂഹിക അനാചാരം, ജാതിയിൽ അധിഷ്ഠിതമായ വിലക്ക്, അടിസ്ഥാന മനുഷ്യാവകാശ ലംഘനം എന്നിവയ്ക്കെതിരായും മനുഷ്യന്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട ചില പൗരാവകാശ പ്രസ്ഥാനങ്ങൾക്ക് കേരളം സാക്ഷിയായി. അപ്പൊ അത് ഏതൊക്കെയായിരുന്നു? ഒന്ന് ചാന്നാർ കലാപം. ഇപ്പൊ ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഒന്ന് ചാന്നാർ കലാപം, ചാന്നാർ അജിറ്റേഷൻ എന്ന് പറയും. അതെന്താണ്? സാമൂഹിക നീതി സംരക്ഷിക്കുന്നതിനായി നടന്ന ആദ്യകാല സമരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ചാന്നാർ കലാപം. തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന ചാന്നാർ കലാപം. സമൂഹത്തിലെ സവർണ സ്ത്രീകൾക്കുണ്ടായിരുന്നത് പോലെ വസ്ത്രം ധരിക്കാനുള്ള അവകാശം അന്ന് ചാന്നാർ സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. കേണൽ മൺറോ ദിവാനായിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്തു മതത്തിലെ പരി പരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാൻ അനുവാദം നൽകിക്കൊണ്ട് കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ഇതുകൊണ്ട് തൃപ്തരാകാതിരുന്ന ചാന്നാർ സമുദായ അംഗങ്ങൾ സവർണ സ്ത്രീകൾ ധരിക്കുന്നത് പോലെ മേൽമുണ്ടും കൂടി ധരിച്ച് പൊതുനിരത്തിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിന് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നിലനിന്ന എല്ലാ വിലക്കുകളും നിരോധിച്ചുകൊണ്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. അപ്പൊ എന്താണ് ചാന്നാർ കലാപം? തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന വസ്ത്രത്തിന്റെ പേരിൽ, സ്ത്രീകളുടെ വസ്ത്രത്തിന്റെ പേരിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു കലാപമാണ് ചാന്നാർ കലാപം. അപ്പൊ അന്ന് എന്താണ്, സവർണ സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ ചാന്നാർ സ്ത്രീകൾക്കുണ്ടായിരുന്നില്ല. എങ്കിലും കേണൽ മൺറോ ദിവാനായിരുന്ന കാലഘട്ടത്തിൽ ഇപ്പൊ ആരൊക്കെ ക്രിസ്തു മതത്തിലേക്ക്, അപ്പൊ നമുക്കറിയാം ബ്രിട്ടീഷുകാർ വന്നത് ക്രിസ്തു മതത്തിലേക്ക് ഒരു ഒരുപാട് പേരെ സ്പ്രെഡ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ ആയിരുന്നു അല്ലേ. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന ചാന്നാർ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം? ആ കുപ്പായം കൊണ്ട് ശരീരം മറയ്ക്കാനായിട്ട് അവർ കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ ഇതുകൊണ്ടും പോരാ എന്ന് തോന്നിയ ചാന്നാർ സമുദായാംഗങ്ങൾ സവർണ സ്ത്രീകൾ ധരിക്കുന്നത് പോലെ മേൽമുണ്ട് ധരിച്ചിട്ട് പൊതുനിരത്തിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. അതൊരു കലാപം പോലെയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിന് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് നിലനിന്ന എല്ലാ വിലക്കുകളും നിരോധിച്ചുകൊണ്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. ഇതാണ് ചാന്നാർ കലാപം എന്ന് അറിയപ്പെടുന്നത്. സെക്കൻഡ് വൺ ആണ് വൈക്കം സത്യാഗ്രഹം. നമുക്കറിയാം അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രക്ഷോഭം, അത് പഠിച്ചു വയ്ക്കുക. അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രക്ഷോഭമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം, അതായത് വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിൽ കൂടി അവർണർക്ക്, താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് നടക്കുന്നതിനുള്ള അവകാശം നേടുക എന്നതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. T K Madhavan, Mannath Padmanabhan, C V Kunhiraman, K Kelappan തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടു. മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന സവർണ ജാഥ, ഇതും ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ഈ സത്യാഗ്രഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, അപ്പൊ സവർണ ജാഥ എന്തുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു? വൈക്കം സത്യാഗ്രഹവുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു. ആരുടെ നേതൃത്വത്തിൽ? മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട പ്രക്ഷോഭമായിരുന്നു സവർണ ജാഥ. ഈ ജാഥയിലെ അംഗങ്ങൾ തിരുവനന്തപുരത്ത് വരികയും റാണിയായ സേതുലക്ഷ്മി ഭായിക്ക് നിവേദനം സമർപ്പിക്കുകയും ചെയ്തു. വൈക്കം സത്യാഗ്രഹവും സവർണ ജാഥയും ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായി പൊതുജനങ്ങളെ അല്ലെങ്കിൽ പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്നതിന് സഹായകമായി. ഒടുവിൽ മഹാത്മാഗാന്ധിയുടെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സത്യാഗ്രഹം വിജയകരമായിട്ട് അവസാനിപ്പിച്ചു. ഒന്നുകൂടെ ഓടിച്ചിട്ട് പറയാം. അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രക്ഷോഭം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സ്റ്റാർട്ട് ചെയ്തത്. വിജയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പം വൈക്കത്ത് ക്ഷേത്രത്തിനടുത്തൂടെ അവർണർക്ക് നടന്നു പോകാനുള്ള അവകാശം വേണമെന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? T K Madhavan, Mannath Padmanabhan, C V Kunhiraman, K Kelappan. അതിന്റെ പേരിൽ സവർണജാഥ നടത്തിയത് ആരായിരുന്നു? മന്നത്ത് പത്മനാഭനായിരുന്നു. ഇദ്ദേഹം തിരുവനന്തപുരത്ത് വരികയും അവിടെ റാണിയായ സേതുലക്ഷ്മി ഭായിക്ക് നിവേദനം സമർപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വൈക്കം സത്യാഗ്രഹവും സവർണജാഥയും ക്ഷേത്രപ്രവേശനത്തിന് അനുകൂലമായി പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്നതിന് സഹായമാകുകയും അങ്ങനെ മഹാത്മാഗാന്ധിയുടെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സത്യാഗ്രഹം വിജയകരമായി അവസാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്ക് നയിക്കുന്ന രണ്ട് പാതകൾ ഒഴികെ ക്ഷേത്രത്തിന്റെ മൂന്ന് വശങ്ങളിൽ കൂടിയുള്ള റോഡുകളും എല്ലാ വിഭാഗം ജനങ്ങൾക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് സർക്കാർ പ്രഖ്യാപനം നടത്തി. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ നവംബർ ഇരുപത്തി മൂന്നിനാണ് കിഴക്കേ നടയിലേക്ക് ഉള്ള രണ്ട് പാതകൾ ഒഴികെയുള്ള മറ്റു മൂന്ന് വശങ്ങളിലേക്കുള്ള റോഡുകളിലേക്കും എന്താണ് എല്ലാ ജനങ്ങൾക്കും അവർണർക്കും സവർണർക്കും എല്ലാം ഒരുപോലെ പോകാം എന്നുള്ളൊരു രീതി വരികയും സർക്കാർ അങ്ങനെ പ്രഖ്യാപനം നടത്തുകയൊക്കെ ചെയ്തു. അപ്പം ഇതാണ് എന്ത് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഗുരുവായൂർ സത്യാഗ്രഹമാണ്. അത് മുപ്പത് മുപ്പത്തൊന്ന് കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അതായത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടിലെ ഗുരുവായൂർ സത്യാഗ്രഹം കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട നാഴികക്കല്ലായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുക്കുക, അതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് അവർണർക്കും സവർണർക്കും ഒരുപോലെ. കോഴിക്കോട് സാമൂതിരിയുടെ അധീനതയിലായിരുന്ന ക്ഷേത്രം പൂർണ്ണമായും സവർണർക്കായിരുന്നു നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിന് കെ കേളപ്പൻ, മന്നത്ത് പത്മനാഭൻ എന്നിവരുടെ നേതൃത്വത്തിൽ എന്താരംഭിച്ചു? സത്യാഗ്രഹം ആരംഭിക്കുന്നു. കെ കേളപ്പൻ ക്ഷേത്രത്തിനു മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം ആരംഭിച്ചു. പ്രതിലോമികളായ സവർണർ എ കെ ഗോപാലൻ, പി കൃഷ്ണപിള്ള തുടങ്ങിയ സന്നദ്ധ സേവകരെ ആക്രമിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ഉപദേശപ്രകാരം സത്യാഗ്രഹം അവസാനിപ്പിച്ചു. അതിനുശേഷം അവർണർക്ക് ക്ഷേത്രപ്രവേശനം നൽകുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പൊതുജനാഭിപ്രായം ആരായുന്നതിന് വേണ്ടി പൊന്നാനി താലൂക്കിൽ പരിമിതമായ ജനഹിത പരിശോധന നടത്തി. ഈ ജനഹിത പരിശോധന അവർണ ക്ഷേത്രപ്രവേശനം നടത്തുന്നതിന് ഭൂരിഭാഗം ജനങ്ങളും അനുകൂലമാണെന്ന വസ്തുത വെളിപ്പെടുത്തി. എന്നാൽ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നേടുക എന്ന അടിയന്തര ലക്ഷ്യം നേടുന്നതിൽ ഗുരുവായൂർ സത്യാഗ്രഹം പരാജയപ്പെട്ടു. എന്നിരുന്നാലും എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം എന്ന പൊതുജനാഭിപ്രായം സംഘടിപ്പിക്കാനായിട്ട് ഇതിന് കഴിഞ്ഞു. അപ്പോൾ വർഷം മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് എല്ലാവർക്കും ക്ഷേത്രപ്രവേശനം വേണം എന്നുള്ളൊരാവശ്യവുമായിട്ട് മുന്നോട്ട് പോയി. എങ്കിലും എൻഡിൽ എന്താണ്, മൊത്തത്തിൽ എല്ലാവർക്കും താഴ്ന്ന ജാതിക്കാർക്കും കയറാൻ പറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എങ്കിലും എല്ലാവരുടെയും പൊതുജനാഭിപ്രായം കയറാൻ സാധിക്കണം എന്നാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഗുരുവായൂർ സത്യാഗ്രഹം ഹെൽപ്പ് ചെയ്തു. അപ്പം ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ K Kelappan, A K Gopalan, P Krishnapillai. ഓർത്ത് വെച്ചേക്കുമല്ലോ. ഇനി ആധുനിക കാലത്തെ അത്ഭുതം എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്ക് നോക്കാം. തന്റെ രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങളും ജാതി വിവേചനം കൂടാതെ എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നു നൽകുന്നതിനായി തിരുവിതാംകൂറിലെ ഭരണാധികാരി ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് പുറപ്പെടുവിച്ചതാണ് ക്ഷേത്രപ്രവേശന വിളംബരം.
അതായത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ആര് പുറപ്പെടുവിച്ച വിളംബരം? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. എന്താണ്? എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം. അതാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ വിജയത്തെ അത് കുറിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഇത്തരത്തിലുള്ള ആദ്യത്തെ വിളംബരമായി ഇത് ചരിത്രരേഖയായി മാറി. ഗാന്ധിജി ഈ വിളംബരത്തെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ആധുനിക കാലത്തെ അത്ഭുതം. എന്താണ് ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം. നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ. ഇത് കേരള സമൂഹത്തിൽ നിശബ്ദവും രക്തരഹിതവുമായ ഒരു വിപ്ലവം കൊണ്ടുവന്നു. അവർണർക്ക് തങ്ങളുടെ രാജ്യങ്ങളിലെ ക്ഷേത്രങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് കൊച്ചിയിലെയും മലബാറിലെയും ഭരണകൂടങ്ങൾ സമാനമായ നിയമങ്ങളും അതോട് കൂടി നടപ്പിലാക്കുകയും ചെയ്തു. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരം കറക്റ്റായിട്ട് പഠിച്ചു വെക്കുക. ആരാണ് പുറപ്പെടുവിച്ചത്, ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ആര് വിശേഷിപ്പിച്ചു, എന്തിനെ വിശേഷിപ്പിച്ചു, ഇതൊക്കെയായിരിക്കും ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. അടുത്തത് പാലിയം സത്യാഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് വരെ നടന്ന പാലിയം സത്യാഗ്രഹം അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രക്ഷോഭമായിരുന്നു. കൊച്ചി രാജ്യത്തിൽ ക്ഷേത്രങ്ങളിലേക്കും സവർണരുടെ ഭവനങ്ങളിലേക്കും പോകുന്ന സമീപ റോഡുകളിലും അവർണർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. അപ്പം എന്താണ് പ്രധാനപ്പെട്ട പ്രശ്നം? കൊച്ചി രാജ്യത്തില് ക്ഷേത്രങ്ങളിലേക്കും സവർണന്മാരുടെ വീടുകളിലേക്കൊക്കെ പോകുന്ന സമീപ റോഡുകളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. കൊച്ചിയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന പാലിയത്തച്ഛന്റെ ചേന്നമംഗലത്തുള്ള വീടിന് മുന്നിലുള്ള റോഡിൽ കൂടി നടക്കാനുള്ള അവർണരുടെ ശ്രമങ്ങൾ സംഘർഷത്തിലേക്ക് നയിച്ചു. ഈ സാഹചര്യത്തിൽ പാലിയം റോഡ് എല്ലാവർക്കുമായി തുറന്നു കൊടുക്കാൻ പാലിയം കുടുംബത്തെ നിർബന്ധിക്കുന്നതായിരുന്നു കൊച്ചി രാജ്യപ്രജാമണ്ഡലം, communist party, S N D P യോഗം തുടങ്ങിയവർ സംയുക്തമായി ഒരു സത്യാഗ്രഹം സംഘടിപ്പിച്ചത്. സി കേശവൻ തുടക്കം കുറിച്ച സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ നാലിനാണ് പാലിയം സത്യാഗ്രഹം ആരംഭിച്ചത്. സത്യാഗ്രഹികൾ ഒരാളായ എ ജി വേലായുധന്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിലിൽ കൊച്ചിയിലെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കുമായി തുറന്നു കൊടുത്തു. അങ്ങനെ തുടർന്ന് അവർണർക്കും അഹിന്ദുക്കൾക്കും പാലിയം റോഡിൽ കൂടി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യവും ലഭിക്കുന്നു. ഇതാണ് പാലിയം സത്യാഗ്രഹം എന്നറിയപ്പെടുന്നത്. വർഷം കറക്റ്റായിട്ട് പഠിച്ചു വെച്ചോണം. അപ്പൊ ഈ ഒരു ക്ലാസ് ഞാൻ ഇവിടെ നിർത്തുകയാണ്, കാരണം ഒരുപാട് അങ്ങ് ലെങ്തി ആയി പോന്നു. അതുകൊണ്ട് ഇന്നത് പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരളവുമായിട്ട് റിലേറ്റ് ചെയ്ത് ഹിസ്റ്ററിയുമായിട്ട് റിലേറ്റ് ചെയ്ത് എപ്പോഴും ചോദിക്കുന്ന പോയിന്റ്സ് ആണിത്. എസ് സി ആർ ടി ആയതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടി ഊന്നൽ കൊടുത്ത് പഠിക്കുകയും ചെയ്യണം. ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ബാക്കി ദേശീയ പ്രസ്ഥാനം, കൊച്ചിയിൽ പ്രധാനപ്പെട്ടത്, മലബാറിൽ പ്രധാനപ്പെട്ടത്, പൂക്കോട്ടൂർ യുദ്ധം പഠിക്കാനുണ്ട്. അതുപോലെ തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ടത് പോപ്പുലർ സ്ട്രഗിൾസ്, ജനകീയ സമരങ്ങൾ ഏതൊക്കെയായിരുന്നു, അതുപോലെ ഐക്യ കേരളം എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൂടെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.